ഹലോ ഗൈസ്, അപ്പോൾ ദേ എല്ലാവരുടെയും റിക്വസ്റ്റ് പ്രമാണിച്ച് നമ്മൾ ഓൺ വോയിസ് വിത്ത് വീഡിയോ ചെയ്യാൻ പോവാണ്. കാരണം എൻ്റെ വോയിസ് കേട്ട് എല്ലാവർക്കും മടുത്തു എന്നാ പറഞ്ഞേ. അപ്പോൾ ഞങ്ങളുടെ സംസാരവും ഞങ്ങളുടെ വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ ഞങ്ങളിതേ ഉച്ചയ്ക്ക് നല്ല നട്ട ഉച്ചയ്ക്ക് mandhi കഴിക്കാൻ പോവാണ്. mandhi കഴിക്കാൻ പോകുന്നതിനോടൊപ്പം mandhiക്ക് മുമ്പായിട്ട് നമ്മളെന്താ കുടിക്കാൻ പോണേ?
സ്റ്റാർട്ടറായിട്ട്
സ്റ്റാർട്ടറായിട്ട് ഇവിടുന്നേ നമ്മൾ ഒരു നാരങ്ങ വെള്ളം കുടിക്കാൻ പോവാണ്.
നാരങ്ങ
ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഒരു lemon soda with salt and sugar, അതാണ് നമ്മൾ ഇന്ന് കഴിക്കാൻ പോകുന്നത്. ലിപ്സ്റ്റിക് എവിടെ എടുത്തിട്ടോന്ന് അത് ഞാൻ മറന്നിട്ടില്ല കേട്ടോ, ഇട്ടിട്ടുണ്ട്.
ബാഗിൽ
ഞങ്ങളുടെ അപ്പോൾ ദേ ഇന്ന് ലെമൺ സോഡ കുടിച്ചിട്ടാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം നല്ല വെയിലാണ്. ഞങ്ങൾ ഒന്ന് ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ട് ഒന്ന് ടെറസിൻ്റെ മുകളിൽ വരെ പോയായിരുന്നു. അതിൻ്റെ ചൂട് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മളിത് കഴിച്ചിട്ട് ബാക്കി നമ്മുടെ പ്ലാനിങ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എല്ലാം ലേറ്റായിട്ട് തീർക്കുന്ന ആളുടെ എന്നേക്കാളും മുമ്പ് ഇന്ന് ഇത് തീർത്തു. ഞങ്ങൾ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് നല്ല വെയിലാണ് ഗൈസ്. വെയിലെന്നൊന്നും പറഞ്ഞാൽ പോരതെ, സൂര്യൻ കണ്ടോ. പക്ഷെ നമ്മളെന്നാലും പുറത്തു പോകും അല്ല? ഇനി മെർലിനെ ഇടയ്ക്ക് പേര് മാറിപ്പോവാറുണ്ട്. ആളുടെ പേര് മെർലിൻ എന്നാണ്. ഞങ്ങളുടെ യൂണിയൻ എന്ന് പറയുന്ന മെട്രോ സ്റ്റേഷനാണ് ഞങ്ങളുടേത് കേട്ടോ. നമ്മളിത് യൂണിയനിൽ നിന്നാണ് സ്ഥിരമായിട്ട് നമ്മുടെ എല്ലാ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാറ്. ആളിത് എനിക്ക് വേണ്ടി ഭയങ്കര വെയിറ്റിംഗ് ആണ് ഗൈസ്. ഇതേ എന്നും നമ്മുടെ സ്വന്തം ADCBയിൽ, ഞാൻ ആദ്യം ഇത് പറഞ്ഞുകൊണ്ടിരുന്നത് ABCD എന്നായിരുന്നു, ഇപ്പം മാറി ADCB ആക്കി കേട്ടോ. ആള് ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് വേണം പോയി ഫുഡ് കഴിക്കാനെന്നുള്ള രീതിയിലാണ് നമ്മുടെ മെർലിൻ. ഞങ്ങൾ ADCBയിൽ വന്നു. അപ്പോൾ വന്നപ്പോൾ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ചെയ്ത കൂട്ടത്തിൽ സ്പ്രേ അടിക്കാൻ മറന്നുപോയി. അപ്പോൾ സ്പ്രേക്ക് എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ഈ പാവം പോലെ നിൽക്കുന്ന കുട്ടി ഇതിനടുത്ത് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഒന്ന് പറഞ്ഞേ.
ഏതെങ്കിലും കടയിൽ പോയിരിക്കും.
അതെ, ഏതെങ്കിലും കടയിൽ പോയിട്ട് അവിടെ നിന്ന് എടുത്ത് അടിക്കാന്ന്. അപ്പോൾ നമ്മൾ അതിനുള്ള പോക്കാണ് ഈ പോകുന്നത്. നമ്മൾ ADCB metro സ്റ്റേഷൻ്റെ വഴികളിലൂടെ തന്നം പിന്നം ഓടി നടക്കുകയാണ്. ദുബായിൽ നട്ടപ്രോ വെയിലത്ത് ഞങ്ങളെപ്പോലെ ഇങ്ങനെ പോകുന്ന ഞങ്ങളിത് ഇവിടെ കണ്ട ചെറിയ കടകളിൽ, ചെറിയ കടയൊന്നുമല്ല, മാക്സിൻ്റെ 1 to 10 dirhams, എന്തെടുത്താലും 1 to 10 ദിർഹംസിനുള്ളിൽ വരുമെന്ന് കണ്ടപ്പോൾ കയറി. വേറെ എന്തിനുമല്ല. നമ്മൾ സ്പ്രേ സെക്ഷനിൽ വന്നു.
ആണെങ്കിൽ ഇരുന്നും കിടന്നും വരെ മേക്കപ്പ് പ്രൊഡക്ട്സ് തപ്പാണ്. ദുബായിൽ ആദ്യം വന്നപ്പോൾ മേക്കപ്പ് ചെയ്യാത്ത കുട്ടിയായിരുന്നു മെർലിൻ. എൻ്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. ഞാനാണ് ആദ്യമായിട്ട് അവളെ മേക്കപ്പ് ചെയ്യാൻ തുടങ്ങിച്ചത്. ഞാനിപ്പോൾ അതിൽ ഖേദിക്കുന്നു അല്ലേ മെർലിൻ? ആ കൊള്ളാലോ, സെയിം അല്ലേ? ഇങ്ങനെ പിടിച്ചാൽ മതി, കറക്റ്റ് ആയിക്കോളൂ. മെർലിൻ ടക്ക്. അയ്യോ, ഇവിടെ മിററില്ല ഗൈസ്. പിന്നെ ഇവിടെയാണ് മിറർ വന്നത് ഗൈസ്. അപ്പോ വിഷയത്തിൽ നിന്ന് തെന്നിമാറി mandhi കഴിക്കാൻ വന്ന ഞങ്ങളിത് ഇവളുടെ വാക്ക് കേട്ട് ഡ്രസ്സ് തപ്പാൻ പോവുകയാണ്. കുഞ്ഞിപ്പിള്ളേരെ പോലെ എല്ലാ പാവകളെയും പഴങ്ങളെയും മെർലിൻ ഇഷ്ടാണെന്ന് അല്ല മെർലിനെ? ആരെപ്പോലെ? അതെ അതെ അതെ. അപ്പോ ദേ ഫൈനലി നമ്മുടെ സ്വന്തം ഡ്രസ്സിന്റെ സ്ഥലം പോകുന്നുണ്ടോ? എവിടെ പോയാലും കൈ നിറച്ച ഡ്രസ്സ് ഉണ്ടാവും. ഡ്രസ്സ് കാരണം കൊണ്ട് പലമാരിയിൽ വെക്കാൻ സ്ഥലമില്ല. എന്താ ചെയ്യല്ലേ? അങ്ങനെ ഒന്നും കിട്ടാത്ത സങ്കടത്തില് എന്താല്ലേ ചെയ്യാ? പാവം മെർലിൻ. അതിനനുസരിച്ചുള്ള പാട്ടും ഭയങ്കര ഭയങ്കര സങ്കടപ്പെടുന്ന സോങ്ങാണിത് ഗൈസ്. ഞങ്ങൾ വന്നത് എങ്ങോട്ടേക്കാന്നറിയോ? ചെരുപ്പ് നോക്കാനാണ് ഗൈസ്. ആളുടെ സൈസിനുള്ള ചെരുപ്പ് നമ്മൾ പറഞ്ഞുണ്ടാക്കേണ്ടി വരും, എന്നാലേ കിട്ടത്തുള്ളൂ അല്ലേ മെർലിനെ? നോക്ക്, ആളുടെ കാല് വളരെ ചെറുതായതുകൊണ്ട് ഇവൾക്കുള്ളതൊക്കെ നമ്മളത് ഉണ്ടാക്കി വാങ്ങിക്കണം. എത്രയാ പറഞ്ഞേ? ആ സൈസ് 3 ആണ്, 3. എവിടെയെങ്കിലും ഏതെങ്കിലും ഷോപ്പിൽ 3 സൈസിന് പറ്റിയിട്ടുള്ള ചെരുപ്പുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കണം. നേരം ദേ ആളെ ഇവിടെ നിർത്തി കഴിഞ്ഞാൽ അത് എനിക്ക് വളരെ ബുദ്ധിമുട്ടാവുന്നുള്ളതുകൊണ്ട് ഞാൻ രാജകുമാരിയാണ് ഗൈസ്. ഹായ്, ഇഷ്ടമായ സാധനങ്ങളുണ്ട് ഗൈസ്. കിരീടം വെച്ച രാജകുമാരിമാർ കൊള്ളാല്ലേ? ഏതെങ്കിലുമൊക്കെ പാർട്ടിക്ക് പോകുമ്പോൾ വെക്കുന്ന കിരീടമായിരിക്കും. അതും കൊള്ളാം. ഇത് രാജകുമാരി, ഇത് എന്താ പറയാ, കുഞ്ഞു രാജകുമാരി, രാജ്ഞി, ആ രാജ്ഞി. അങ്ങനെ വെയിലത്ത് നടന്ന് ക്ഷീണിച്ച് ഞങ്ങൾ നമ്മുടെ സ്വന്തം അറേബ്യൻ മജലീസ് റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ചു. അതിനായിട്ട് ഞങ്ങൾക്ക് ഇത്രയും വെയിൽ കൊള്ളേണ്ട അവസ്ഥ ഉണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഉറപ്പായിട്ടും വരില്ലായിരുന്നു. ആയിരുന്നു മെർലിൻ ചൂട് എങ്ങനെ ഉണ്ടായിരുന്നു നടന്ന എക്സ്പീരിയൻസ്? ഇല്ലടി. അങ്ങനെ ദേ ഫൈനലി ഭാഗ്യം ഓപ്പൺ ആണ്, ക്ലോസ് അല്ല. അപ്പോൾ ഓ, എസിന്റെ ഉള്ളിലോട്ട് വന്നപ്പോൾ വളരെ നല്ലൊരു എക്സ്പീരിയൻസ്. എസിക്കകത്ത് വന്ന് നിന്നപ്പോൾ എന്തെന്നില്ലാത്ത എന്താ. അപ്പോൾ ഫൈനലി നമ്മളിത് mandhi കഴിക്കാൻ വന്നു. ഇതിൽ ഒരുപാട് മന്തീസ് ഉണ്ട് അല്ലേ, നമുക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. ഫൈനലി ഞങ്ങൾ റെഗുലർ മത്സ്യയും പെരി പെരി മസ്തിയും അല്ല ചേ പെരി മത്സ്യയും ഹണിയും എടുക്കാമെന്ന് വിചാരിക്കുന്നു. എന്ത് പറയുന്നു കുട്ടി? അപ്പോൾ നമുക്ക് സൂപ്പ് കിട്ടി. നല്ല ചൂടത്ത് ചൂട് സൂപ്പ് ഇങ്ങനെ ഊതി ഊതി കുടിക്കാനായിരുന്നു ഞങ്ങൾക്കിഷ്ടം. ആഹാ, കൊള്ളാം അല്ലേ? പിന്നെ അവർ മയണൈസ്, സാലഡ്, ഇത് ടൊമാറ്റോ, ആ ടൊമാറ്റോ കൊണ്ടുള്ള എന്തോ ഒരു സാധനമാണ്, പേരറിയാൻ പാടില്ല. അപ്പോൾ ഞങ്ങളിതേ ഫസ്റ്റ് തന്നെ നമ്മുടെ സ്വന്തം സൂപ്പ് ആസ്വദിച്ച് കുടിക്കട്ടെ. അപ്പോൾ ഇനി ഞങ്ങളുടെ mandhi വരുമ്പോൾ കാണാട്ടോ. ഇന്നിവിടെ വേറെ ആരുമില്ല ഗൈസ്, ഞാനും മെർലിനും മാത്രമേ ഉള്ളൂ. ഇത് വീക്കെൻഡ് അല്ലല്ലോ, ഞങ്ങൾക്ക് മാത്രമല്ലേ ഇങ്ങനെ ഓഫൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാനെന്തേ ആസ്വദിച്ചിരുന്ന് കഴിക്കുന്നു. കണ്ടോ, കാണിച്ചു കേട്ടോ. ഒന്നും കിട്ടാത്തതുകൊണ്ട് മയണൈസിൽ മുക്കി കഴിക്കുകയാണ് എൻ്റെ ഫുഡ് പാർട്ട്ണർ. ഞങ്ങൾ ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് നല്ല ഗുണങ്ങളുണ്ട്. ആൾക്ക് ബീഫ്, മട്ടൺ, പോർക്ക് അങ്ങനത്തെ ഒന്നും കഴിക്കാൻ പറ്റില്ല. ഭയങ്കര അലർജിയുള്ള ആളാണ്. അലർജി വന്നു കഴിഞ്ഞാൽ ICU വരെ പോവും. ഭയങ്കര എക്സ്പീരിയൻസ്ഡാണ്. ലാഭമാണ് ഗൈസ് ആളുടെ ഒപ്പം ഫുഡ് കഴിക്കാൻ വന്നു കഴിഞ്ഞാൽ.
പിന്നെ കഴിക്കും. ഫുഡ് നമ്മൾ ഇതുപോലെ വാരി കൊടുക്കുവാണെങ്കിൽ കഴിക്കുന്നത് അറിയത്തില്ല, അല്ലെങ്കിൽ അതും കൊണ്ട് അവിടെ ഇരിക്കും. ഇങ്ങനെ നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടോ? ആള് എൻ്റെ ഫ്രണ്ടായിട്ടൊന്നും ഞാൻ കണക്കൂട്ടുന്നില്ല കേട്ടോ. എന്നെക്കാളും 2-3 വയസ്സിന് താഴെയുള്ള എന്ന് തോന്നിക്കുന്ന, എന്നാൽ ഒരു വയസ്സിന് താഴെയുള്ള എൻ്റെ അനിയത്തിക്കുട്ടിയാണ്. അങ്ങനെ ഞങ്ങളുടെ mandhi വന്നു ഗൈസ്. നല്ല ഭംഗിയുള്ള ചേട്ടനായിരുന്നു mandhi കൊണ്ടുവന്നത്. പക്ഷെ ചേട്ടൻ്റെ ഫോട്ടോ കാണിക്കാൻ പറ്റിയില്ല. അങ്ങനെ ദേ ഞങ്ങൾ mandhi വന്നപ്പോൾ ആള് ടെലഗ്രാമിൽ എന്ത് വീഡിയോ കാണണമെന്ന് സെർച്ച് ചെയ്യുന്നു. mandhi വന്നു. അപ്പം ദേ നല്ല mandhi. ഞങ്ങൾ ഫസ്റ്റ് ഹണിയായിട്ട് എടുത്തത്. ഹണി ചിക്കൻ ട്രൈ ചെയ്തിട്ടാവാം ബാക്കിയെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഈ ഹണിയും പിന്നെ നമ്മുടെ മയോനൈസും ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ചിക്കൻ നല്ല ജ്യൂസിയാണ് കേട്ടോ. ആളിവിടെ ഓൾറെഡി കഴിച്ചു തുടങ്ങി. ആൾക്ക് ക്ഷമയില്ല, കാരണം ഞങ്ങൾ രാവിലെ തൊട്ട് ഒന്നും കഴിച്ചിട്ടില്ല ഇതുവരെ. അങ്ങനെ എല്ലാം കൂടെ അപ്പോൾ ഇതേപോലെ നമുക്ക് എപ്പോഴും വീക്കെൻഡ്സിൽ മാത്രമായിട്ട് ഓഫ് കിട്ടാറില്ല. കാരണം നമ്മുടെ പ്രൊഫഷണൽ നേഴ്സുമാരായതുകൊണ്ട് എപ്പോഴൊക്കെയോ നമുക്ക് ഓഫ് കിട്ടും. അപ്പോൾ നമ്മൾ എല്ലാവരും ഒന്നും ഉണ്ടാവില്ല. ഇന്നിപ്പോൾ എല്ലാവർക്കും ഡ്യൂട്ടി ഉള്ള ദിവസമായിരുന്നു. എനിക്കും മെർലിനും മാത്രമേ ഓഫ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഉച്ചയ്ക്ക് ഈ വെയിലത്ത് ഞാൻ എന്തിനാണ് ഇവളെയും കൊണ്ട് mandhi കഴിക്കാൻ കൊണ്ടുവന്നതെന്ന് തോന്നാറുണ്ടെങ്കിലും mandhi കഴിച്ചപ്പോൾ അതങ്ങ് മാറിക്കിട്ടി കേട്ടോ. ആ സങ്കടമൊക്കെ ഒന്ന് മാറി. നല്ല ഫുഡ് കിട്ടുന്ന ഇതേപോലത്തെ സ്പോട്ടൊക്കെ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇടയ്ക്ക് ഞങ്ങൾക്കൊക്കെ പോയിട്ട് കഴിക്കാമല്ലോ. ഞങ്ങളത് പെരിപ്പരി എടുത്തു. പെരിപ്പരി വലിയ ജ്യൂസി ഒന്നുമല്ല, നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഞങ്ങൾക്കത് വലിയ കുപ്പിയാണ് പെപ്സി തന്നത്. ഒഴിച്ചു തരാൻ പോലും ഇവിടെ ആൾക്കാരില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കഷ്ടപ്പെട്ടാണ് ഗൈസ്. എന്താ ചെറിയ പെപ്സി ചോദിച്ചതാ, തന്നത് വലിയ പെപ്സി ആയിപ്പോയി. അപ്പോൾ കരാമ ഏരിയയിലെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. ഞങ്ങൾ വിളിക്കണമായിരുന്നു ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ വരണുണ്ടോയെന്ന്. അങ്ങനെയായിരുന്നെങ്കിൽ ഇത്രയും ഫുഡ് വെറുതെ വേസ്റ്റ് ആവില്ലായിരുന്നു ഗൈസ്. ഇത് കുടിക്കുമ്പോൾ ഭയങ്കര ആശ്വാസമാണ്. ഇനി റൂമിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സുഖമായിട്ട് ഉറങ്ങിപ്പോവും, ഒന്നും അറിയില്ല. ഞങ്ങൾ ഇവിടെ ഇപ്പോൾ ആളിപ്പോഴേ ഉറങ്ങി തുടങ്ങി. ഇവിടെ ചോദിക്കാൻ വേണ്ടിയിരിക്കുകയാണ് ഇവിടുത്തെ ബെഡൊക്കെ, അല്ല ബെഡ് മീൻസ് ചെയറിലൊക്കെ ഉറങ്ങാൻ പറ്റുമോ. അപ്പോൾ ഞങ്ങളുടെ ഫുഡ് അടിതേ ഒരാഴ്ചത്തേക്കുള്ള ഫുഡായി തോന്നുന്നുണ്ട് ഞങ്ങൾക്കിപ്പോൾ. അതുപോലെ ദേ കണ്ണൊക്കെ ഇരിക്കുന്ന കണ്ടു, ഉറക്കം വന്നിട്ട്.
mandhi മന്തിയൊക്കെ മതിയായിട്ട് മത്ത് പിടിച്ചിരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാണ്. ഇങ്ങനെ മത്തൊക്കെ പിടിച്ചിരുന്ന് കഴിയുമ്പോൾ ഇതുപോലെ വാരി കൊടുത്തു കഴിഞ്ഞാൽ ആൾ അവിടെ ഇരുന്ന് കഴിച്ചോളും. വാരി തിന്നുമ്പോഴേ പ്രശ്നമുള്ളൂ, വാരി കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാൻ കുറച്ച് വാരി കൊടുത്ത് തീറ്റിക്കട്ടെ. ഉറക്കം വരുന്നു ഗൈസ്, നിനക്ക് ഉറക്കം വരുന്നുണ്ടോ? ചെറുതായിട്ട്. ഇതിപ്പോൾ ഞാൻ മാത്രമേ സംസാരിക്കുന്നുള്ളൂ, ഇതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ വീഡിയോ ചെയ്യുന്നത്, മനസ്സിലായോ? ഇവിടെയാണെങ്കിൽ എൻ്റെ സംസാരം മാത്രം നിങ്ങൾ കേൾക്കും. അങ്ങനെ mandhi ഒക്കെ കഴിച്ച് കഴിഞ്ഞു. ഇവിടെ ഒരു ബെഡ് കിട്ടിയാൽ ഇവിടെ കിടന്നുറങ്ങും എന്നുള്ളൊരവസ്ഥയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. mandhi ഇനി കുറച്ച് നാളത്തേക്ക് ഞാൻ mandhi വേണമെന്ന് പറയും കേട്ടോ. ഇയാൾ ക്യാമറ ഓൺ ചെയ്യുമ്പോൾ മിണ്ടാണ്ടിരിക്കുമെങ്കിലും ക്യാമറയുടെ പുറകിൽ നിന്ന് ഭയങ്കര ഡയലോഗടിയാണ്. ഒരു ദിവസം ഇവളറിയാണ്ട് ഞാൻ ക്യാമറ വെച്ച് കാണിച്ചു കേട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഇങ്ങനെ കിടന്നുറങ്ങുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്യണേ, മറക്കരുത്. കുടിച്ചുകൊണ്ടിരുന്നതും പെപ്സി, അവിടെ വിൽക്കാൻ വന്നതും പെപ്സി. ആഹാ, അന്തസ്. ക്യാമറ വരുന്നതിന് മുമ്പ് ലിപ്സ്റ്റിക് ഇട്ട് തീർക്കാന്ന് വിചാരിച്ചതാ. സമ്മതിക്കൂല, ഞാൻ ഒരിക്കലും സമ്മതിക്കൂല. ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ വന്നതാ, പക്ഷെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാം കഴിഞ്ഞതേ നമ്മളവിടുത്തെ കിട്ടിയ കുപ്പി കളയാൻ മറന്നില്ല ഗൈസ്. ആ കുപ്പിയും കൊണ്ട് നമ്മൾ തിരിച്ചു വന്നു. ഒരു നല്ല ക്ഷീണമുണ്ട്, ഇനി പോയി കിടന്ന് ഉറങ്ങാനുള്ള സമയം മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ഒരു ഓഫ് ഇതേ തീർന്നു. ഇനി പോവുക, കിടന്നുറങ്ങുക, നാളെ ഡ്യൂട്ടിക്ക് പോവുക. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വീഡിയോക്ക്, അടുത്ത ഓഫിന് നമുക്ക് പിന്നെയും കാണാം. Bye bye.